ഏറെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, മുഹിബ്ബീങ്ങളെ, പ്രാർത്ഥനകൾ കൊണ്ട് ധന്യമായി തീർന്ന നാല് പതിറ്റാണ്ടുകൾ. പ്രൗഢമായ ഖാദിരിയ മജ്ലിസ് നാൽപ്പതാം വാർഷികം നാളെ ജീലാനി നഗറിൽ ഒരുങ്ങുകയാണ്. ഷാത്തുരി സാദാത്തുക്കളുടെയും മഷായിഹന്മാരുടെയും മക്കാം സിയാറത്തോടുകൂടെ പ്രാരംഭം കുറിക്കുന്ന മഹനീയമായ സദസ്സിൽ വന്ദ്യരായ അരൂർ മഹല്ല് സംയുക്ത ഖാദി പി എം എസ് തങ്ങളുണ്ടാകും. സയ്യിദ് നൂറുസാദാത്ത് ബായാർ തങ്ങൾ ദുആ നേതൃത്വം നൽകുന്ന മഹനീയ സദസ്സിൽ നിങ്ങളെല്ലാവരും എത്തിച്ചേരണം. വന്ദ്യരായ ഷെയ്ഖുന പാണാവള്ളി ഉസ്താദിന്റെ നാൽപ്പത് വർഷത്തെ അധ്വാനത്തിന്റെയും പഠനത്തിന്റെയും അനുഭവങ്ങളിലൂടെയും വിരചിതമായ ആത്മീയ ചികിത്സാരംഗത്തെ പണ്ഡിതന്മാർക്ക് ഏറെ വിലപ്പെട്ട മൂല്യമായ ഗ്രന്ഥം തുഹ്ഫത്തുൽ കാഫി വന്ദ്യരായ നൂറുസാദാത്തിന്റെയും പി എസ് കെ മൊയ്തു ബാഖവി ഉസ്താദിന്റെയും മഹൽ വ്യക്തിത്വങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെ വളരെ പ്രൗഢമായി നടക്കുന്ന ഈ മഹനീയമായ സദസ്സിലേക്ക് നിങ്ങളെല്ലാവരും എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് പങ്കെടുക്കണം, വിജയിപ്പിക്കണം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദാറുൽ ഹിക്കം മാനേജർ അൻവർ സിദ്ദീഖി, പാണാവള്ളി.